നഗരസഭയുടെ ക്രിമിറ്റോറിയം
നഗരസഭയുടെ ക്രിമിറ്റോറിയം
കേടായിട്ട് കാലം കഴിഞ്ഞു.
കേടായിട്ട് കാലം കഴിഞ്ഞു.
കേടായിട്ട് കാലം കഴിഞ്ഞു.
കേടായിട്ട് കാലം കഴിഞ്ഞു.
എന്തേ നിങ്ങൾ നന്നാക്കുന്നില്ല?
എന്തേ നിങ്ങൾ നന്നാക്കുന്നില്ല?
എന്തേ നിങ്ങൾ നന്നാക്കുന്നില്ല?
എന്തേ നിങ്ങൾ നന്നാക്കുന്നില്ല?
നഗരസഭയുടെ സെക്രട്ടറി.
കൂത്താട്ടുകുളം നഗരസഭയിലെ പൊതുശ്മശാനം ആഴ്ചകളായി തകരാറിലായി കിടക്കുന്നതിൽ പ്രതിഷേധിച്ചും ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവരെ അന്യായമായി പിരിച്ചുവിട്ടതിനെതിരെയും എൽ ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധം നടത്തി. L D F parliamentary party leader Sunny Kuriakose, Vijaya Sivan, Ambika Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
നഗരസഭയുടെ ക്രിമിറ്റോറിയം ഇന്ന് പ്രവർത്തന ക്ഷമ ആ, പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ആ നഗരസഭയുടെ ക്രിമിറ്റോറിയം നമ്മുടെ ഈ കൂത്താട്ടുകുളം നഗരസഭയിലെ മാത്രമല്ല, ഈ സമീപ പ്രദേശത്തെ മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ശ്മശ- ആ ക്രിമിറ്റോറിയം പൂർണ്ണമായും നിശ്ചലമാക്കിയിരിക്കുകയാണ്. എന്നാൽ ആ അതിന് സംഭവിച്ചിട്ടുള്ള കേടുപാടുകൾ പരിഹരിക്കുന്നതിന് പ്രൊജക്റ്റ് വെക്കുകയോ യാതൊരുവിധ നടപടിക്രമങ്ങളും സ്വീകരിക്കാതെ അത് നശിച്ചു പോട്ടെ എന്ന നിലപാടിൽ ഈ ഭരണാധികാരികൾ സ്വീകരിക്കുന്നതിനെതിരെയായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നതിൽ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നഗരസഭയുടെ ഉ- പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥയായ നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അവരെ ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് വന്നു. അദ്ദേഹം ലീവ് എടുത്തു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അതുപോലെ തന്നെ നഗരസഭയുടെ എ ഇയെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും ലീവ് എടുത്തിട്ട് പോയി. അങ്ങനെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം ഹെൽത്ത് വിഭാഗത്തിൻ്റെ ഡ്രൈവറെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ശ്രീകാന്തിനെ പിരിച്ചുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ വാഹനം ഒരു മാസക്കാലം ആ സി ജെ സ്മാരക ലൈബ്രറിയിൽ കയറ്റിയിട്ടു. അതിനുശേഷം ഇപ്പോൾ അടുത്ത ഡ്രൈവർ നമ്മുടെ ജോമിറ്റിനെ, ആ ജോമിറ്റിനെ സെക്രട്ടറി ഡ്രൈവറാണ്. സെക്രട്ടറി ആ അദ്ദേഹത്തെ പിരിച്ചുവിടുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. പിരിച്ചുവിടുന്നതിന് ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ പിരിച്ചുവിടരുതെന്ന് സെക്രട്ടറി കൗൺസിൽ മുമ്പാകെ എല്ലാവരോടുമായി സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടും സെക്രട്ടറിയുടെ ആ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായി ജോമിറ്റിനെ പിരിച്ചുവിടാനായി നഗരസഭയുടെ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും കൂടി കൂടി എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനത്തെ ഏത് വിധേനയും ചെറുത്തു തോൽപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കും. രണ്ടാമത് എടുത്തിട്ടുള്ള ഡ്രൈവറെ, ആ ഡ്രൈവർക്ക് മുൻകൂർ അനുമതി കൊടുത്തിരിക്കുകയാണ്. മുൻകൂർ അനുമതി കൊടുത്താൽ ഏകകണ്ഠമായി നഗരസഭാ കൗൺസിൽ അംഗീകരിക്കണമെന്നിരിക്കെ നഗരസഭയിലെ കൗൺസിലർമാർ അത് അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ ആ നിയമനം അസാധുവായി പോയി, നിയമവിരുദ്ധമായ നിയമനമാണ്. മൂന്നാമത്തെ കാര്യം, നഗരസഭയുടെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ കൗൺസിലറായിട്ടുള്ള അനിൽ കരുണാകരൻ ചെയർമാനായിട്ടുള്ള നമ്മുടെ ലൈബ്രറി, സി ജെ സ്മാരക ലൈബ്രറി, ആ ലൈബ്രറിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ദീപ എന്ന് പറയുന്ന സ്ത്രീ വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം ആ സ്ത്രീയാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഏറ്റവും ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. ആ സ്ത്രീയെ നിർദാക്ഷിണ്യം പിരിച്ചുവിടുന്നതിന് വേണ്ടി ഇന്നിവിടെ തീരുമാനമെടുക്കാൻ തയ്യാറായി. അവരുടെ ഇടയിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ ഒരു കാരണവശാലും അവരെ പിരിച്ചുവിടാൻ പാടില്ല എന്ന നിലപാട് വിദ്യാഭ്യാസ standing committee chairman Shrimati Maria Gorothi സ്വീകരിച്ചു. അങ്ങനെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ദീപയെ പിരിച്ചുവിടുന്ന തീരുമാനം അസാധുവായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നഗരസഭയിൽ ലൈറ്റ് ഇടുന്നതിനകത്ത് തീവട്ടിക്കൊള്ളയാണ് നടത്തുന്നത്. ഇതിനെതിരായിട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇതുപോലൊരു സമരം ഇവിടെ സംഘടിപ്പിക്കാനിടയായിട്ടുള്ളത്. എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നഗരസഭയുടെ യാതൊരു ആക്ഷേപത്തിനുമിടയില്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കുന്ന നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്താൻ ഈ ഇലക്ഷന്റെ മൂർധന്യാവസ്ഥയിൽ ശ്രമിക്കുന്നവ ഇവർ നഗരസഭയെ നിശ്ചലമാക്കാൻ, നഗരസഭയിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയും ഇല്ലാതെ പെരുമാറുന്ന ഇവരുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് നഗരസഭയിൽ എൽ ഡി എഫിന്റെ കൗൺസിലർമാർ ഇതുപോലെ സമരപരിപാടിയായിട്ട് ഇറങ്ങിത്തിരിക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യം എന്നതാണ് പറയാനുള്ളത്.